ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് sadyaയിലെ അട്രാക്റ്റീവ് ഐറ്റമായ Beetroot pachadiയുടെ റെസിപ്പിയുമായിട്ടാണ്. വളരെ എളുപ്പത്തിലും കുറഞ്ഞ ചിലവിലും എന്നാൽ അപാര ടേസ്റ്റിലും ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന Beetroot pachadi നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഞാൻ ഇതിനായി ഒരു ബീട്രൂട്ടാണ് എടുത്തിട്ടുള്ളത്. അധികം വാടാത്ത ഫ്രഷ് Beetroot എടുക്കാൻ ശ്രദ്ധിക്കണേ. ഇനി ഇതിൻ്റെ തൊലിയെല്ലാം ചെത്തിക്കളഞ്ഞ് ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഈ Beetroot ഇനി കുക്കറിൽ വേവിച്ചെടുക്കാനുള്ളതാണ്. അതുകൊണ്ട് അതിന് പാകത്തിനുള്ള കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കാം. ഏത് ഷേപ്പിൽ വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. നമ്മൾ പിന്നീട് ഇത് അരച്ചെടുക്കും. ഞാൻ ഈ ഒരു വലുപ്പത്തിലുള്ള പീസസായിട്ടാണ് മുറിച്ചെടുത്തിട്ടുള്ളത്. ഇനി കുക്കറിൽ അല്പം മാത്രം വെള്ളമൊഴിച്ച് 2 വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കാം. സമയം കൊണ്ട് നമുക്കിതിലോട്ടുള്ള അരപ്പ് റെഡിയാക്കിയെടുക്കാം. അതിനായി ഒരു മിക്സിയുടെ ജാറിലോട്ട് ഒരു പച്ചമുളക്, 1/4 ടീസ്പൂൺ ചെറിയ ജീരകം, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, അര ടീസ്പൂണിനടുത്ത് കടുക് ഇവ ചേർത്ത് കൊടുക്കാം. ഇതിലേക്കിനി ചിരകിയ തേങ്ങ ചേർക്കണം. ഞാനൊരു അരമുറി തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഇതിലോട്ടിനി വെള്ളമല്ല, നമ്മുടെ പുളിക്ക് ആവശ്യമായ തൈര് ഒഴിച്ചിട്ട് നന്നായി ഒന്ന് അരച്ചെടുക്കാം. നല്ല പുളിയുള്ള തൈര് കുറച്ചെടുത്താൽ മതി. പുളിയില്ലാത്ത തൈരോ വെള്ളമോ ചേർത്ത് കഴിഞ്ഞാൽ വെള്ളത്തിൻ്റെ അംശം കൂടുതലായി നമ്മുടെ pachadi ഭയങ്കര ലൂസായി പോവും. ഞാൻ അരപ്പ് ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിനൊരു സൈഡിലോട്ട് മാറ്റി വയ്ക്കാം. നമ്മുടെ ബീട്രൂട്ടും ഇതുപോലെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. നല്ലവണ്ണം ചൂടാറിയ ശേഷം നമുക്കിത് മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുക്കാം. Beetroot വേവിക്കാനെടുത്ത വെള്ളവും കൂടി ചേർത്ത് അരയ്ക്കാവുന്നതാണ്. അതും കുറച്ച് മാത്രം വെള്ളത്തിൽ വേവിച്ചിട്ടുള്ളൂ. കൂടുതൽ വെള്ളമുണ്ടെങ്കിൽ കുറച്ചെടുത്താൽ മതി. അരച്ചെടുത്ത Beetroot ഞാനൊരു പാത്രത്തിലോട്ട് മാറ്റി സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായി ഒന്ന് ചൂടാക്കിയെടുക്കാം. Beetroot ആയതുകൊണ്ട് തന്നെ നല്ല ഹെൽത്തിയായ ഒരു റെസിപ്പിയാണിത്. ബീട്രൂട്ടിൻ്റെ ആ കുത്തുന്ന ടേസ്റ്റൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെടുകയും ചെയ്യും. അതുപോലെ കറിയൊക്കെ ഉണ്ടാക്കാൻ മടി പിടിച്ചിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണിത്. ഇത് മാത്രം കൂട്ടി ചോറ് കഴിക്കാം. നമ്മൾ ഇതുവരെ ഇതിലോട്ട് ഉപ്പൊന്നും ചേർത്തിട്ടില്ല. ഞാനൊരു അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായി ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം നമ്മൾ അരച്ചു വെച്ച അരപ്പ് ഇതിലോട്ട് ചേർക്കാവുന്നതാണ്. അരപ്പ് ചേർത്ത് അധികം നേരം തിളപ്പിക്കേണ്ട ആവശ്യമില്ല. നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുത്ത് ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. sadya എന്ന് കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര മെനക്കെടായിട്ട് തോന്നുമെങ്കിലും അതിലെ റെസിപ്പീസൊക്കെ ഭയങ്കര സിമ്പിളാണ്. നമുക്ക് പെട്ടെന്ന് തന്നെ നിമിഷങ്ങൾക്കുള്ളിൽ തയ്യാറാക്കിയെടുക്കാം. നമ്മുടെ Beetroot pachadi റെഡിയായി കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്ത് ഇതിലോട്ട് താളിച്ചൊഴിക്കാം. വറവിടുന്നതിനായി ഞാനൊരു പാത്രം സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കണേ. എണ്ണയൊന്ന് ചൂടായി വരുമ്പോൾ ഇതിലോട്ട് ഒരു 3/4 ടീസ്പൂൺ കടുകിട്ട് പൊട്ടിച്ചെടുക്കാം. കടുക് പൊട്ടിയ ശേഷം ഒരു വറ്റൽ മുളക് നെറുകെ മുറിച്ചതും കുറച്ച് കറിവേപ്പിലയും ചേർത്ത് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഈ താളിപ്പ് നമ്മൾ തയ്യാറാക്കി വെച്ച Beetroot പച്ചടിയിലോട്ട് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തെടുത്താൽ നമ്മുടെ ടേസ്റ്റിയായ Beetroot pachadi റെഡിയായി കിട്ടിയിട്ടുണ്ട്.
നമുക്കിനി ഇതൊരു സെർവിങ് ബൗളിലോട്ട് മാറ്റാം. ഇനിയും Beetroot pachadi ഉണ്ടാക്കാൻ അറിയാത്തവരുണ്ടെങ്കിൽ വീട്ടിലെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വളരെ സിമ്പിളായി നമുക്കിത് തയ്യാറാക്കിയെടുക്കാനാവും. Beetroot pachadi നമുക്ക് ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് കിട്ടേണ്ടത്. sadyaയിലൊക്കെ വിളമ്പുകയാണെങ്കിൽ വിളമ്പിക്കഴിഞ്ഞാൽ ഇലയിൽ നിന്ന് ഒലിച്ചു പോവാൻ പാടില്ല. ഇനിയും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഒത്തിരി നല്ല ഈസി റെസിപ്പീസ് ഞാൻ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതെല്ലാം കാണാനും ഫ്രണ്ട്സിനെല്ലാം ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. വീണ്ടും പുതിയൊരു റെസിപ്പിയുമായി കാണാം. Thank.